ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എനിക്കും അറിയൊന്നുമില്ല കേട്ടോ പേര്. ഈ ഒരു സംഭവം ആണ് കേട്ടോ. ഇത് നമ്മൾ ബജാറിൽ നിന്ന് ഞാൻ ഷോർട്സിലുണ്ടായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. ഇത് ഞാൻ ബജാറിൽ ഇട്ടിട്ടുണ്ട്, ഈ ബജാറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് പുഴുങ്ങിയിട്ട് തിന്നാനിട്ട് ഭയങ്കര ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ മേടിച്ചതായിരുന്നു. ഇതിൻ്റെ ടേസ്റ്റ് സത്യം പറഞ്ഞാൽ എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇത് ഞാനിപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഇറങ്ങി വന്നതാണ് കേട്ടോ. കാരണം ഞാനിത് നോക്കിയിട്ടുണ്ടായില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇത് ഓപ്പൺ ആക്കുമ്പോഴാണ് ഞാനിങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഞാനിപ്പോൾ ഇത് നോക്കുകയാണ്, ഇത് എന്താണ് സംഭവം. ഇതിൻ്റെ പച്ചയായിരുന്നു കേട്ടോ ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മുടെ ഇത് എന്താ അറിയില്ല, വെള്ളപ്പയർ പോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് മമ്പയർ, നമ്മുടെ മൺപയറില്ലേ, അതിൻ്റെയൊക്കെ ചെറിയൊരു പയർ ഇതിൻ്റെ ഒരു ടേസ്റ്റാണ് കിട്ടണത്. കണ്ടോ, അതിൻ്റെ തോട്ടത്തിലാണ് കേട്ടോ ഇപ്പോൾ ഞാനുള്ളത്. ഇതിൻ്റെ പച്ച കേട്ടോ ഞങ്ങൾ ബജാറിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നതാ ഈ പച്ചയാണ്. ഇത് ഞാൻ പുഴുങ്ങിയിട്ട് തിന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ കയ്പന്നെയാണ്. സത്യം പറഞ്ഞാൽ കയ്പ്പാണ് അതിൻ്റെ ടേസ്റ്റ്. നല്ല രസമുണ്ടെന്നൊന്നും പറയല്ല, ഒട്ടും രസമില്ല. പിന്നെ നല്ല സാധനമാണെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് തിന്നിട്ടുണ്ടായിരുന്നു. ഞാൻ തിന്നിട്ടില്ല, കുട്ടികളും കാക്കൂനെ കൊണ്ടൊക്കെ തീറ്റിച്ച് ഞാൻ നല്ല സാധനമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ തിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പൊതുവേ അങ്ങനെയാണ്, നല്ല സാധനമാണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാനത് കുട്ടികളെ കൊണ്ടൊക്കെ നല്ല സാധനമാണ്, നല്ല ഹെൽത്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനത് തീറ്റിച്ച് കഴിക്കും. അപ്പോൾ ഇത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിതാ ഈ ഒരു വീഡിയോ ഇട്ടത്. ഇതാ അത് തന്നെ നമ്മുടെ മമ്പയറുണ്ടല്ലോ, അതിൻ്റെ ചെറിയ പയറാണ്. കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റാണ് കിട്ടണത്. ഞാനൊന്നുകൂടി കാണിച്ചു തരാം. കണ്ടോ, നല്ല വെയിലാണ്, എനിക്കറിയണില്ല സത്യം പറഞ്ഞത് കാണുന്നുണ്ടോയെന്ന്. കണ്ടോ, ഇതാ ആ കടലയാണ് കേട്ടോ ഇത്. കണ്ടോ, ഈ സംഭവമാണിത്. എന്താ ഇപ്പം ഇതിനൊരു പേര് പറഞ്ഞു, അതിപ്പോൾ സത്യം പറഞ്ഞാൽ അത് മറന്നുപോയി. നല്ല വില ഉണ്ടത്, നല്ല ഉണങ്ങിക്കണു. ഇനി ഇത് ഉണങ്ങിയിട്ട് കൊയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഫുൾ ഉണങ്ങി കഴിഞ്ഞാൽ പണിക്കാർ വരുന്ന കേട്ടോ ഓല് പറഞ്ഞത്. ഇപ്പം എന്തായാലും പണിക്കാരൊന്നുമില്ല. ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ആ കാണുന്ന വരെ തന്നെയാണ് കേട്ടോ, ഈ ഒരു സംഭവം തന്നെയാണ്. പിന്നെ അതിൻ്റെ ആ പിന്നിൽ കാണുന്നത് ചോളോനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെന്ന് വിചാരിക്കണു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ ഫോണിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ